ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിക്കായിട്ട് ഒരു പസിൽ മോതിരം നിർമ്മിക്കുന്നത് കണ്ട സാർ നമസ്കാരം.
നമസ്തേ.
ലയണൽ മെസ്സി ലോകം മുഴുവനുള്ള ആ, ഫുട്ബോൾ ആരാധകരുടെ വലിയ ഒരു ആ, എന്താണ് ഇഷ്ട ക- പാത്രമാണ്, എന്നും ഇതിഹാസമാണ് മെസ്സി. മെസ്സിക്കായിട്ടൊരു മോതിരം, ആ മോതിരത്തിൽ ഒട്ടേറെ സവിശേഷതകളുണ്ട്. ആ, എങ്ങനെയായിരുന്നു ഈ ഒരു മോതിരമെന്ന അത് അദ്ദേഹത്തിന് കൈമാറണമെന്നുള്ളൊരു സ്വപ്നത്തിലേക്ക് ഇത് ആ, തുടങ്ങിയത് ആഗ്രഹം?
ഞാൻ വന്നിട്ട് ജന്മനാ ഒരു ഒരു വിശ്വകർമ്മ സമുദായത്തിൽ ജനിച്ച ഒരാളാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളതിൽ വന്നിട്ട് സ്വർണ്ണപ്പണിക്കാരാണ്. അപ്പോൾ കൊച്ചുനാൾ മുതലേ ഇങ്ങനെയുള്ള പ്രത്യേകതരം വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹമുള്ള ഒരാളാണ്. അത് സ്വന്തമായിട്ട് വരച്ചിട്ട് അതിനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോൾ അത് ശരിയായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഈ ലോ വേൾഡ് കപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഫുട്ബോൾ കളി കൂടുതൽ കാണാനും അതിഷ്ടപ്പെടാനും ഒക്കെ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഈ എന്നും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ രാത്രി വേൾഡ് കപ്പിൻ്റെ ഫൈനൽ നമ്മുടെ ശാസ്തമംഗലം ജംഗ്ഷനിൽ വെച്ചിട്ടാണ് ഞാനത് കാണുന്നത്. അത് കണ്ടു. അപ്പോൾ അവിടെ നിന്നിട്ടത് കാണുമ്പോഴത്തേക്കും ആ കളി കാണാൻ വന്ന് നിൽക്കുന്നവരുടെ ആ ഒരു മെസ്സിയെ കാണുമ്പോഴുണ്ടാകുന്ന ഒരു ഉത്സാഹമൊക്കെ കണ്ടിട്ട് എനിക്കും വളരെയധികം ഇഷ്ടം തോന്നി. പിന്നെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ മെസ്സിയെക്കുറിച്ചിട്ടൊക്കെ ഞാൻ കണ്ടിട്ടൊക്കെയുണ്ട്. പിന്നെ അദ്ദേഹവും ഫാമിലിയായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ്, ഇതൊക്കെയാണ് എനിക്ക് അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടാനുണ്ടായ കാരണങ്ങൾ. അപ്പോൾ ആ ഫാമിലിയായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് കണ്ടിട്ടാണ് മെസ്സിക്ക് നമുക്കൊരാളോടൊരു ഇഷ്ടം തോന്നുമ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നും തോന്നുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്ക് ഈ പണി സ്വർണ്ണപ്പണിക്കാരനായതുകൊണ്ടും പണിയൊക്കെ അറിയാമെന്നുള്ളതും എനിക്ക് എൻ്റേതായ ഒരു രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരിതിലാണ് മെസ്സിക്ക് വേണ്ടിയിട്ടൊരു പസിൽ മോതിരം ഞാൻ ചെയ്തത്. മെസ്സി, മെസ്സിയുടെ സഹധർമ്മിണി, മൂന്ന് കുട്ടികൾ, ഇതെല്ലാം വെച്ചിട്ടാണ്. അപ്പോൾ അഞ്ച് വളയങ്ങൾ. ഈ അഞ്ച് വളയങ്ങൾ ഒന്നായിട്ട് ചേരുമ്പോഴത്തേക്കും വേൾഡ് കപ്പ്, മെസ്സിയുടെ പേര്, പിന്നെ ഗോൾഡൻ ബൂട്ട്, മെസ്സിയുടെ ഹിസ്റ്ററി, ലൈഫ് ഹിസ്റ്ററി കംപ്ലീറ്റായിട്ട് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ജേഴ്സി നമ്പറായ ടെൻ എന്ന് പറഞ്ഞ നമ്പർ, അതെ.
ടെൻ പത്തൊക്കെ.
പിന്നെ മെസ്സി ഇങ്ങനെ ഓടി ഫുട്ബോൾ അടിക്കുന്നതായിട്ടുള്ളൊരു സ്കെച്ച് അതിനകത്തുണ്ട്. പിന്നെ ഫുട്ബോൾ ചെയ്ത് വച്ചിട്ടുണ്ട്.
ഈ അഞ്ച് വളയങ്ങൾ ഒന്നായിട്ട് ചേരുമ്പോൾ മാത്രമാണ് നമുക്കത് ഇത്രയും കാണാൻ പ കാണാൻ പറ്റുന്നത്.
കാണാൻ പറ്റുന്നുള്ളൂ. ഈ പസിൽ വളരെ പ്രയാസകരമായ ഒരു ജോലിയാണ് ഇത് നിർമ്മിച്ചെടുക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അത് ഒരുമിപ്പിക്കുക എന്നുള്ളത്. എത്ര ദിവസം വേണ്ടി വന്നു ഇങ്ങനെയൊരു നിർമ്മാണം?
എനിക്ക് മെസ്സിയുടെ മോതിരം ചെയ്യാൻ വേണ്ടിയിട്ടൊരു രണ്ട് മാസം രണ്ട് രണ്ട് മാസം രണ്ട് മാസം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഫുള്ളും അതിൽ മാത്രമായിട്ടിങ്ങനെ ഇരിക്കത്തില്ല.
രണ്ട് മാസം
നമുക്കൊരു സമയം അതിൻ്റെ ഒരു ഇത് വരുമ്പോഴത്തേക്കും ഒരു മൂഡ് വരുമ്പോഴത്തേക്കും നമ്മളത് ഇരുന്നങ്ങനെ ചെയ്യാറുണ്ട്.
ചെയ്യും. ഉറപ്പായിട്ടും ഇപ്പോൾ ഈ ഇത് അദ്ദേഹത്തിലേക്ക് എത്തണമെന്നുള്ളത് തന്നെയാണ് വലിയ ആഗ്രഹം. അത് മുമ്പും താങ്കൾ ഒരുപാട് ചാനൽ ഷോകളിലടക്കം പറയുകയും ചെയ്തു. ഇതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വഴി ഇത് എത്തിക്കാനുള്ളൊരു ശ്രമം?
ശ്രമങ്ങൾ ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രമിക്കേണ്ടത് നമ്മുടെ കേരളത്തിലെ ഫുട്ബോൾ ആരാധകരും പിന്നെ നിങ്ങളെപ്പോലുള്ള ചാനലുകാരുമൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്കിങ്ങനൊരു സംഭവം ചെയ്യാൻ കഴിഞ്ഞു. ഞാനൊരു ഒരു കലാകാരനായതുകൊണ്ട് എനിക്കിങ്ങനൊരു ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചു. അത് നമ്മുടെ കേരളത്തിലെയും ഇന്ത്യയിലെയും ഫുട്ബോൾ ആരാധകരും സഹായിക്കാൻ മനസ്സുള്ളവരും ഒക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ മെസ്സിയുടെ കയ്യിലെത്താമെന്നുള്ളതേ ഉള്ളൂ. ഞാൻ എത്തുകയാണെങ്കിൽ എനിക്ക് സന്തോഷം.
ദേശീയ തലത്തിൽ വരെ ഒരു പക്ഷേ മെസ്സിക്കായിട്ടൊരു മോതിരം ഇന്ത്യയിൽ നിന്ന് ഒരു വലിയ വിലപ്പെട്ട സമ്മാനം എത്തുമ്പോൾ ദേശീയ തലത്തിലല്ല ആഗോളതലത്തിൽ ഇതൊരു വലിയ ചർച്ചയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലിത് എത്തപ്പെട്ടാൽ ഒരുപക്ഷെ താങ്കൾക്കൊരിതൊരു വലിയ ഭാഗ്യമാകും.
വലിയ ഭാഗ്യം എന്ന് പറയുന്നത് എൻ്റെ ഗുരുവായൂരപ്പന് കിരീടവും ഓടക്കുഴലും ചെയ്തു കൊടുത്തത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്കൊരു സന്തോഷം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, മോദിക്ക് അങ്ങ് മോതിരം.
ഇപ്പോൾ ഇപ്പം ഞാൻ ഇപ്പോൾ നമ്മുടെ മെസ്സി നമ്മുടെ മോദിജിക്ക് അദ്ദേഹത്തിൻ്റെ ജേഴ്സി എന്തോ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെയോ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ മെസ്സി മെസ്സി വന്നിട്ട് നമ്മുടെ ഇന്ത്യക്ക് മോദിജിക്ക് അദ്ദേഹത്തിൻ്റെ ജേഴ്സി കൊടുത്തു. അപ്പോൾ ഇന്ത്യ തിരിച്ച് അദ്ദേഹത്തിന് അപൂർവമായിട്ടുള്ള എന്ന് എല്ലാവരും പറയുന്നു.
അതെ
ഈ റിങ് നമ്മൾ കൊടുക്കുന്നു, ഇന്ത്യ കൊടുക്കുന്നു എന്നുള്ളതാണ്. അല്ല രാജഗോപാൽ എന്ന് പറയുന്നൊരു വ്യക്തി കൊടുക്കുന്നതായിട്ടല്ല.
അതെ, ഇന്ത്യനെ പ്രതിനിധീകരിച്ച് അതെ താങ്കളുടെ ഉൽപ്പന്നം താങ്കളുണ്ടാക്കി.
ആ അതെ അതെ എന്നുള്ളതാണ് എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. രാജഗോപാൽ എന്ന് പറയുന്നൊരു വ്യക്തിയിൽ മാത്രം അത് ഒതുങ്ങരുത്. കാരണം ഇന്ത്യയിൽ തന്നെ എന്തുമാത്രം മെസ്സി ആരാധകരാണുള്ളത് എന്നുള്ള ചെയ്തു എന്നുള്ള ഒരു കാര്യം മാത്രമാണ് എനിക്കുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഈ ചെറുപ്പം തൊട്ടേ കാൽപന്ത് കളി ആരാധകനായിരുന്നോ? അതോ മെസ്സി എന്ന് പറയുന്ന ഈ ഒരു താരത്തിനെ
ആ അല്ല, മെസ്സി മെസ്സി അങ്ങനെയല്ലോ, എല്ലാവരും നന്നായിട്ട് കളിക്കുന്നവരല്ലേ. എല്ലാവരും എല്ലാവരും ഫുട്ബോൾ കളിയിൽ എല്ലാവരും നന്നായിട്ട് കളിക്കുന്നവരല്ലേ ഉള്ളത്. പക്ഷേ നമുക്ക് ചിലരെ ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞിട്ട് ആരും മോശക്കാരല്ലല്ലോ.
കേരളത്തിലൊരു പക്ഷേ അതെ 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 അല്ല, കേരളത്തിൽ മെസ്സിക്കൊരു മോതിരം വരുമ്പോൾ സ്വാഭാവികമായിട്ടും എതിർ വിഭാഗത്തിൽ വലിയൊരു നെയ്മറിൻ്റെ ആരാധകരുണ്ട്.
അവർ
സ്വാഭാവികമായിട്ടും പറയും ഞങ്ങളുടെ നെയ്മറിന് എന്തുകൊണ്ട് മോതിരമില്ല എന്ന് പറയും.
കാരണം അവർക്ക് ഈ മെസ്സിയും നെയ്മറും തന്നെ അവർക്ക് തന്നെ എതിരായിട്ട് അവർക്ക് രണ്ടുപേർക്കുമേ തോന്നിയിട്ടില്ല.
അങ്ങനെയുള്ള ചോദ്യങ്ങൾ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ? അതെ,
മനസ്സിലായില്ലേ? തീർച്ചയായിട്ടും അവർക്ക് ചെയ്യും. എന്നോട് ഇനി ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ, നെയ്മറിൻ്റെയൊക്കെ ഒരുപാട് ആരാധകരുണ്ടല്ലോ, അവരാവശ്യപ്പെടുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അങ്ങനെയാണല്ലോ.
തീർച്ചയായിട്ടും വലിയൊരു അതെ. ഇപ്പം മോദിക്ക് വേണ്ടിയിട്ട് താങ്കൾ ആദ്യം ആ നൽകിയത് ആ ഉം.
ഇന്ത്യൻ വിസ്മയം എന്ന് പറയുന്ന മോതിരം ഞാൻ ചെയ്തു. അത് മോഡിക്ക് സമ്മാനിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
അതെ. ആ അത് ഇപ്പോൾ അദ്ദേഹത്തിലേക്ക് എത്താനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ?
ഇതാണ്. ഞാൻ സുരേഷ് ഗോപി സാറിനെ ഒരിക്കൽ ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ സാറ് അത് ശ്രമിക്കാമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ സാറ് തിരക്കിലായിപ്പോയി. പിന്നെ ഞാനും വേറൊരു സൈഡിലോട്ടങ്ങ് ഒഴുകി അങ്ങ് പോയി. ഏ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിനൊക്കെ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് അതുമായിട്ടുള്ളൊരു മനസ്സുള്ളവർ വരണം, എങ്കിൽ മാത്രമേ അത് നടക്കൂന്ന് എനിക്ക്. കാരണം എനിക്ക് അതുമായിട്ടൊന്നും സഹായിക്കാൻ വേണ്ടിയിട്ടൊന്നും ആരുമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടവരിത് കാണുന്നവരുണ്ടെങ്കിൽ അവർക്കതിന് സഹായിക്കാൻ പറ്റുമെങ്കിൽ ചെയ് ചെയ്തു ഞാൻ ചെയ്തു, അങ്ങനൊരു കലാസൃഷ്ടി ചെയ്തു. അത് കൊടുക്കാനുള്ളൊരു മനസ്സും എനിക്ക് സന്തോഷകരമായിട്ട് തന്നെ ഉണ്ട്.
കലാകാരനെ സംബന്ധിച്ചിടത്തോളം ആ വലി
ബാക്കി ബാക്കി നമ്മുടെ ആൾക്കാരാണ് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു.
ഇപ്പോൾ കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അംഗീകാരമാണ്. ഇപ്പം മെസ്സിക്ക് വേണ്ടി ഒരു മോതിരം പണിയാൻ പറ്റി, മോദിക്ക് വേണ്ടി ഒരു വലിയ വിസ്മയം ഒരുക്കി. അതുപോലെ തന്നെ ഗുരുവായൂരപ്പൻ്റെ തലയിൽ ഇപ്പോഴും ഇരിക്കുന്ന കിരീടം അത് താ ഓടക്കുഴലും താങ്കൾ നിർമ്മിച്ച് നൽകുന്നതാണ്.
കിരീടം, ഓടക്കുഴൽ, ആ ആ
വലിയ ഭാഗ്യമാണ്.
ഇനി ഒരു ജോലിക്കാരനെന്നുള്ള രീതിയിൽ സന്തോഷമാണ്. ആ ഭാഗ്യമെന്ന് പറയുന്നത് അതുക്കും അതുക്കും മേലെ ആണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഭാഗ്യമെന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ്റെ കിരീടവും ഓടക്കുഴലും തന്നെയാണ് ഏറ്റവും വലിയ മഹാഭാഗ്യം. പിന്നെ തിരുപ്പതി ബാലാജിയുടെ മുഖമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ മഹാഭാഗ്യം എന്ന് ഞാൻ പറയുന്നത് വന്നിട്ട് ഗുരുവായൂരപ്പന് കിരീടം ചെയ്തിട്ട് അത് ഭഗവാന് ചാർത്തി ദീപാരാധന തൊഴാനുള്ളൊരു മഹാഭാഗ്യം എനിക്കും എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അടു തലേ ദിവസം വരെ എൻ്റെ കയ്യിലിരുന്ന് ഞാൻ വർക്ക് ചെയ്തിരുന്ന ആ കിരീടം ഭഗവാന്റെ തലയിൽ ഇരിക്കുന്നത് കണ്ട് ദീപാരാധന തൊഴുതു. അതാണ് എനിക്ക് ഏറ്റവും വലിയ മഹാഭാഗ്യം. പിന്നെ എൻ്റെ അമ്മയുടെ അനുഗ്രഹമാണ് അതെല്ലാം. അമ്മയ്ക്ക് അതൊക്കെ കാണുമ്പോൾ വലിയൊരു സന്തോഷമായിരുന്നു. ആ അമ്മയുടെ അമ്മയുടെ അനുഗ്രഹമാണ് എനിക്ക് ഈ കിട്ടിയ മഹാഭാഗ്യം എന്ന് ഞാൻ കരുതുന്നു.
താങ്കൾക്കിപ്പോൾ ഈ താങ്കളുടെ ഒരു വഴി എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ മോ ലാലേട്ടന് ഒടിയൻ ഒരു സമ്മാനം, ഒടിയൻ്റെ ഇറങ്ങിയ സമയത്ത് ലാലേട്ടന് ഒരു സമ്മാനം നൽകാൻ കഴിഞ്ഞു.
അത് മോഹൻ ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു കാര്യം ആയിരുന്നു. കാണണം കാണണമെന്ന് എനിക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടനെ കാണുമ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യസ്തമായ ഒരു കാര്യമായിട്ട് വേണം ലാലേട്ടനെ കാണാൻ, മുമ്പിൽ ചെല്ലാനെന്നുള്ളതുണ്ട്.
മുമ്പിൽ ചെല്ലാൻ.
അപ്പോൾ എനിക്ക് അപ്പം ഞാനും എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് ആണ് പോകുന്നത്.
പോകുന്നത്.
അപ്പം അപ്പം ഇതിൻ്റെ ഒരു വലിയൊരു കാര്യമെന്ന് പറയുന്നത്, ഞാനത് വരച്ച് ഏകദേശമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ ലാലേട്ടനെ എങ്ങനെ കാണുമെന്നുള്ളൊരു കാര്യമുണ്ടായിരുന്നു.
ഉം.
ആ സമയത്താണ് ഒരു ദിവസം രാവിലെ വന്നിട്ട് എൻ്റെ വീടിൻ്റെ ബെല്ലടിക്കുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ തലേദിവസം വരെ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനുമായിട്ട് സംസാരിക്കുകയാണ്, എങ്ങനെ ലാലേട്ടനെ കാണാൻ പോകാൻ പറ്റും എന്നുള്ള രീതിയൊക്കെ രാത്രി സംസാരിക്കുന്നുണ്ട്. ശരി, അപ്പോൾ എന്തെങ്കിലും ഒരു വഴി കാണുമായിരിക്കാം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞു. അടുത്ത ദിവസം രാവിലെ തന്നെ എൻ്റെ വീടിൻ്റെ കോളിംഗ് ബെല്ലടിച്ചിട്ട് ഒരാൾ വന്ന് പറഞ്ഞു, കാറൊന്ന് മാറ്റിയിടാമോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ആ മാറ്റിയിടാം, കാരണം ഇവിടെ മിക്കവാറുമൊക്കെ ഷൂട്ട് നടക്കും.
ആ ആ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാലേട്ടൻ വന്നിട്ടുണ്ട്.
താങ്കളെ നേരിട്ട് കാണാനായിട്ട്?
ഏയ് ഒരിക്കലും അല്ല, ഏയ് അവിടെ ഒരു ഷൂട്ട് നടക്കുന്നു.
അല്ലല്ലല്ല. ആ ആ. ഷൂട്ടിന് വന്നിട്ടുണ്ട്. ആ.
അപ്പോൾ എൻ്റെ കാറ് കിടക്കുന്നത് അവരുടെ ഫ്രെയിമിനകത്ത് എവിടെയോ ആണ്.
ഓ അതെ.
അപ്പോൾ കാറൊന്ന് മാറ്റിയിടണം, ഇതാണ് സംഭവം.
ആ. ആ.
തലേദിവസം രാത്രി ഞാൻ എൻ്റെ കൂട്ടുകാരനുമായിട്ട് ലാലേട്ടനെ എങ്ങനെ കാണും എന്നുള്ളൊരു ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ വന്ന് പറയുന്നു ഇങ്ങനെയാണ്, അങ്ങനെ ലാലേട്ടൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ഈ ഫ്രണ്ടിൽ തന്നെയാണ്.
വന്നു. അതെ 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 അതെ.
അപ്പം തന്നെ ഞാൻ എണീറ്റ് അവിടെ പോയി കാറൊക്കെ മാറ്റിയിട്ട് ലാലേട്ടനെ കണ്ടു. പക്ഷേ ലാലേട്ടൻ്റെ അടുത്തെത്താനൊന്നും പറ്റി കണ്ടു, അന്ന് ഒരു വളരെ തിരക്കായിരുന്നു.
ഉം. ഉം.
അപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ലാലേട്ടനുമായിട്ട് ബന്ധപ്പെട്ട ഒരാളുടെ അടുത്ത് ഞാനിങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനൊരു ലാലേട്ടന് വേണ്ടിയിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു.
ഉം. ഉം. വർക്ക് ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ സാറിൻ്റെ അടുത്ത് പറയാം. അപ്പോൾ ലാലേട്ടനുമായിട്ട് അവർ സംസാരിച്ചു.
ഉം.
സംസാരിച്ചിട്ട് അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, അത് തീർന്നിട്ട് പണി കഴിഞ്ഞിട്ട് അറിയിക്കാൻ പറഞ്ഞു.
നമുക്ക് ഉം.
അങ്ങനെ പിന്നെ പണി സ്പീഡായി, സ്പീഡായിട്ട് പെട്ടെന്ന് ചെയ്തു ലാലേട്ടനെ.
ഉം.
അപ്പോൾ ലാലേട്ടൻ്റെ പാലക്കാട് ഒടിയൻ്റെ സെറ്റിൽ വരാമോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു വരാം എന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് അങ്ങോട്ട് പോയി ലാലേട്ടനെ കണ്ടു, ലാലേട്ടന് കൊടുത്തു.
ഉം.
ലാലേട്ടന് വളരെ സന്തോഷമായിരുന്നു. ആ ഒരു സന്തോഷം തന്നെയാണ് ഒരു പണിക്കാരനെന്ന നിലയിൽ എനിക്കും ഒരു സന്തോഷമായിട്ട് തോന്നി. പിന്നെ അത് കഴിഞ്ഞിട്ട് ആദിയോഗി എന്ന് പറഞ്ഞിട്ടൊരു വർക്ക് ചെയ്തിട്ട് ലാലേട്ടന് കൊടുത്തു.
ഉം.
അങ്ങനെ അതാണ് അങ്ങനെ ചെയ്തു.
ഇപ്പോൾ ഹോണററി ഡോക്ടറേറ്റ് അടക്കം താങ്കൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള അവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് താങ്കൾക്ക് ലഭിച്ചിട്ടുണ്ട്.
അത് കേരളത്തിലാരും അത് കേരളത്തിലാരും തരാത്തത് കൊണ്ട് അവരെങ്കിലും തന്നില്ലേ, ഒരു സന്തോഷം.
കേരളത്തിന്
എന്നെക്കാൾ എന്നെക്കാളൊക്കെ ഒരുപാട് വലിയ വലിയ കലാകാരന്മാരിവിടെ ഉണ്ട്. അവർക്കൊക്കെ അവർക്കൊക്കെയും നമ്മുടെ എല്ലാവരും സഹായിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അവരൊക്കെ വലിയ വലിയ കലാകാരന്മാർ, ആരും അറിയപ്പെടാതെ അവരെവിടെയൊക്കെയോ ഇരുന്ന് പോകുന്നു. കാരണം നമുക്കിങ്ങനെയൊക്കെ ഏതെങ്കിലും ഒരു കലാസമിതിയോ ആരെങ്കിലുമൊക്കെ തരുമ്പോഴത്തേക്കും ആ നമ്മളെയും ശ്രദ്ധിക്കാനും നമ്മുടെ ഇതിനെ അംഗീകരിക്കാൻ കൊള്ളാമെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ട് എന്ന് കേൾക്കുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷം, അത് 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 വലിയൊരു സന്തോഷമാണ്.
തീർച്ചയായിട്ടും കൗ ഈ ഇതിന് കലാ കലയ്ക്കൊപ്പം തന്നെ ഒരു കൗതുകം താങ്കളുടെ ഈ വേഷ വേഷത്തിലാണെങ്കിലും ഒരു ഒരു ആത്മീയ രീതിയിലോട്ടാണോ? അത് അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതമാണോ?
ആ അത് ആത്മീയ രീതി എന്നൊക്കെ പറയുന്നത് താടി വളർത്തിയത് കൊണ്ടോ തലയിൽ കെട്ടിയത് കൊണ്ടോ സന്യാസിയോ സ്വാമിയൊന്നും ആവത്തൊന്നുമില്ല. അതൊരു വലിയൊരു കടമ്പയാണ്. ഏ അങ്ങനെ അങ്ങനെ സന്യാസിയും സ്വാമിയും ഒന്നും ആകാനുള്ള ഒരു അറിവൊന്നും എനിക്കായിട്ടില്ല. ആവുമായി അങ്ങോട്ട് ആ ഒരു യാത്രയിലാണ്. അങ്ങനെ എനിക്കൊരുപാട് ഒരുപാട് സന്യാസിയും യോഗികളുമായിട്ടുള്ള കുറേ ബന്ധങ്ങളുണ്ട്.
യാത്രയിലാണ്. ഹിമാലയം കയറിയ ആ ഹിമാലയം കയറിയിട്ടുണ്ടെന്ന് അങ്ങ് തന്നെ കുറച്ച് മുമ്പ്
ഹിമാലയത്തിൽ ഞാൻ പോയിട്ടുണ്ട്, രണ്ട് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. ആ അങ്ങോട്ടൊക്കെയുള്ള ഒരു യാത്രകൾ യാത്രകളെപ്പോഴും നമുക്ക് കുറച്ച് അറിവുകളും കുറേ കാര്യങ്ങളുമൊക്കെ കുറേ കാഴ്ചകളൊക്കെ കാണാം, പുതിയ പുതിയ ബന്ധങ്ങളുണ്ടാവും എന്നുള്ളതാണ്.
ആ ഒരു എക്സ്പീരിയൻസ്. കേരളത്തിൽ നിന്ന് മെസ്സിക്കായിട്ട് സ്വാഭാവികമായിട്ടും ഒരു വലിയ സമ്മാനം എത്തുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കയ്യിലെത്തുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഉണ്ടാവണമല്ലോ. അതിൻ്റെ യാത്രയിൽ അതിൽ എല്ലാ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പിന്തുണയാണെങ്കിലും ഇവിടുത്തെ കാൽപന്ത് കളി ആരാധകരുടെ പിന്തുണയാണെങ്കിലും അതാണ് ഏറ്റവും അനിവാര്യം എന്ന് വിശ്വസിക്കുന്നല്ലേ?
അത് അങ്ങനെയാണല്ലോ.
അതെ,
ഇപ്പം ഞാൻ ഞാനെന്ന് പറയുന്ന ഒരാൾ ഒരു റിങ് ചെയ്തു എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ. ബാക്കി ഞാൻ അത് നിങ്ങളെ ഏൽപ്പിക്കുകയല്ലേ, നിങ്ങളെത്തിക്കൂ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
ചെയ്യുന്നതോടുകൂടി എൻ്റെ ജോലി അവിടെ കഴിഞ്ഞു, പിന്നെ നിങ്ങളത് എത്തിക്കൂ, സന്തോഷം എന്നുള്ളതാണ്.
എന്തായാലും കാൽപന്ത് കളി ആരാധകരുടെ രാജാവായിട്ടുള്ള മെസ്സിക്ക് ഒരു മോതിരം, ആ മോതിരത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. ആ മോതിരവും പണിഞ്ഞിങ്ങനെ അദ്ദേഹം കാത്തിരിക്കുകയാണ് അത് മെസ്സിയുടെ കൈകളിലേക്ക് കൊടുക്കുന്ന ആ നിമിഷത്തിനായിട്ട്. അതിന് തീർച്ചയായിട്ടും കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഫുട്ബോൾ ആരാധകർ തന്നെ അദ്ദേഹത്തെ സഹായിക്കണമെന്നാണ്. അതോടൊപ്പം തന്നെ മാധ്യമങ്ങളുടെ സഹായം വേണമെന്നുള്ളതും അദ്ദേഹം പറയുന്നുണ്ട്. ക്യാമറാമാൻ വിശാഖ റക്കലിനൊപ്പം M S Shambhu, Oneindia.